സിറിഞ്ചിനകത്ത് വെള്ളം കൊണ്ടുപോയിട്ട് മോന്തയ്ക്ക് അടിക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
ഈ ദേഹത്ത് എവിടെല്ലാം ഇടിക്കാവോ മൂക്കിന് മാത്രമായിട്ടൊക്കെ ഇടിച്ച് മൂക്കിൽ കൂടെ ഒക്കെ ചോര വന്നേ.
ഞങ്ങളെ ഓരോരുത്തരെ വെച്ചിട്ട് ഓരോരുത്തരായിട്ട് അടിക്കുമായിരുന്നു. പുറത്ത് തലക്കടിച്ച് തല പൊട്ടി, എന്നിട്ട് ആ കസേര വെച്ച് പുറത്തൊക്കെ അടിച്ച് തല പൊട്ടി ചോര കൊണ്ട് കാണാൻ. എന്നിട്ട് അവർ വിട്ടില്ല. അവസാനം ശാഖയ്ക്കൊക്കെ പോകണം, ഞങ്ങളുടെ താല്പര്യം പോലും അവർ നോക്കാതെ ശാഖയ്ക്കൊക്കെ ഞങ്ങളെ കൊണ്ടുപോകും.
പല രീതിയിൽ ഓരോ അടവുകളുണ്ട്. അത് ഈ കത്തി വെച്ച് കുത്താനും അതൊക്കെയാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്.
അവിടെ മെയിനായിട്ട് പഠിപ്പിക്കുന്നത് വെച്ചാൽ ഇത് അടിക്കാൻ, പിന്നെ ദണ്ഡ, അതാ മെയിൻ. പിന്നെ ഇടയ്ക്കായിട്ട് കുത്താൻ വരുന്നതിൻ്റെ ഒഴിഞ്ഞു മാറുന്നതിൻ്റെ ഒക്കെ.
അവരെ നമുക്ക് നേരിടണം, അടിച്ച് തകർക്കണം, അങ്ങനെയുള്ള രീതിയിലാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഈ സാറ് മോശപ്പെട്ട വീഡിയോ കാണിച്ചിട്ട് മോശപ്പെട്ട രീതിയിൽ പിള്ളേരുടെ ദേഹത്തൊക്കെ തൊടും. അവിടെ ഈ ആർ എസ് എസിന്റെ മെയിനായിട്ട് ഒളിത്താവളം അവിടാണ്. അവർ മാരകായുധങ്ങളൊക്കെ ഒളിപ്പിക്കുന്ന സ്ഥലം അവിടെ. ശബരിമല സമയത്ത് അവരാണ് അവര് മെയിനായിട്ട് ഈ അടി അടിക്കാൻ വേണ്ടി വെളിയിൽ പോവും. അതേ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആയുധങ്ങളായിട്ട് വെളിയിൽ പോവും, പിന്നെ തിരിച്ച് അവിടെ വന്ന് കിടക്കും.
ഈ കുട്ടികളുടെ മുഖം കാണിക്കാൻ നമുക്ക് നിർവാഹമില്ല. പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള സ്വാമി വിവേകാനന്ദ ആശ്രമത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട കുട്ടികളാണിവർ. ഈ ആശ്രമത്തിൽ വെച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവരനുഭവിച്ച ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുടെയും ആശ്രമത്തിന്റെ മറവിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെയും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇവർക്ക് പുറം ലോകത്തോട് പറയാനുള്ളത്.
എനിക്കങ്ങനെ വീടൊന്നുമില്ല. ഒന്നര വയസ്സിൽ അവിടെ വന്നത്. ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛനും അങ്ങനൊന്നുമില്ല, വീടും അങ്ങനൊന്നുമില്ല. കുഞ്ഞിലെ തൊട്ടേ അവിടെ അറിയാവുന്ന അവിടെ വളർന്നു വന്നേ.
അപ്പം എനിക്ക് അമ്മ അച്ഛനും ഇല്ലായിരുന്നു. ഞാൻ സി എച്ച് ഗവൺമെന്റിന്റെ സ്ഥാപനത്തിലായിരുന്നു, അത് റാന്നിയിലായിരുന്നു. അവിടെ നിന്ന് അപ്പൊ കഴിഞ്ഞ വർഷം ബന്ധുക്കാരെ കണ്ടുപിടിച്ചു, ഇവിടെ അടുത്ത അവിടെ അടുത്ത അങ്ങനെ ഇവിടെ വരുന്നത് ബാലാശ്രമത്തിലെ.
അവിടെ കുഞ്ഞ് പണ്ടൊന്നും അങ്ങനൊന്നുമില്ല. ഭയങ്കരമായിട്ട് ഉപദ്രവമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടാണ്. അത് ഈ മെയിനായിട്ട് ഈ ശാഖയൊക്കെ തുടങ്ങി ശാഖയിൽ പോണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ ശാഖയിൽ പോകാത്തവരെ അവിടെ എന്ത് ഞങ്ങളാണെങ്കിൽ തീവ്രവാദികളാ, മാവോയിസ്റ്റ് എന്നൊക്കെ ഞങ്ങളവിടെ പറയുന്നത്. ഞങ്ങൾക്ക് അവിടെ ശാഖയ്ക്ക് പോകണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
തലയിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും മാരകമായി പരിക്കേറ്റ ഒമ്പതോളം പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. വിവേകാനന്ദ ആശ്രമത്തിലെ വാർഡന്മാരും പുറത്തുനിന്നെത്തിയ ആർ എസ് എസ് പ്രവർത്തകരും ചേർന്നാണ് തങ്ങളെ മർദ്ദിച്ചതെന്നും ആർ എസ് എസിന്റെ കായിക പരിശീലന പരിപാടിയായ ശാഖയ്ക്കും ആയുധ പരിശീലനത്തിനും പങ്കെടുക്കാൻ തങ്ങൾ തയ്യാറാവാത്തതാണ് മർദ്ദനത്തിന്റെ കാരണമെന്നും ഈ കുട്ടികൾ പറയുന്നു.
അവര് ഒത്തിരി പേരുണ്ടായിരുന്നു അവിടുത്തെ രണ്ട് ഉദ്യോഗസ്ഥരും അങ്ങനെ അത്രയും പേരുടെ ഞങ്ങളെ ഓരോരുത്തരെ വെച്ചിട്ട് ഓരോരുത്തരായിട്ട് അടിക്കുമായിരുന്നു. അടിച്ചോണ്ടിരിക്കുന്ന വഴിക്ക് വേറെ ആള് പോയി ദണ്ഡ എടുത്തെന്ന് വന്ന് ഈ ആർ എസ് എസിന്റെ ആ ആ ദണ്ഡൊക്കെ എടുത്ത് ഞങ്ങളെ പുറത്തൊക്കെ അടിച്ച് പുറകെ ഞങ്ങളെ കസാര വെച്ച് അടിക്ക്. എന്നെ ആദ്യം അടിച്ച്. അപ്പൊ അടി കിട്ടി ബോധം എന്റെ ബോധം പോകാറായപ്പോഴത്തേന് എന്നെ പിള്ളേർ വിളിച്ച് വെളിയിൽ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച്. എന്നിട്ട് വേറെ കുട്ടിയുണ്ട് വിശാൽ എന്ന് പറഞ്ഞ്, അവനെ തലയ്ക്ക് അടിച്ചിട്ട് അത് പിടിച്ചു മാറ്റാൻ വന്നവനെ അവരെ രണ്ടോടെ വെച്ച് ഡെസ്കിൽ ഇങ്ങനെ അടിക്കുകയും മൂലിലെ കൊണ്ട് ഇടിക്കുകയായിരുന്നു. തല പൊട്ടി ചോര കൊണ്ട് കാണാൻ. എന്നിട്ട് അവർ വിട്ടില്ല. അവസാനം ഞങ്ങൾ കൈ നിന്നൊക്കെ കൈയൊക്കെ പിടിച്ചു മാറ്റി ഓടി രക്ഷപ്പെടുമായിരുന്നു അടുക്കള വഴി.
ചെറുപ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചവരും രക്ഷിതാക്കൾ മരണപ്പെട്ടവരുമൊക്കെയായ അനാഥ കുട്ടികളാണ് ഈ ആശ്രമത്തിൽ ബഹുഭൂരിപക്ഷവുമുള്ളത്. വിശ്വ ഹിന്ദു പരിഷത്തും ആർ എസ് എസും നടത്തുന്ന ആശ്രമമായതിനാൽ ആർ എസ് എസിന്റെ ആയുധ കായിക പരിശീലന പരിപാടികൾക്കും മറ്റ് ക്യാമ്പുകൾക്കുമെല്ലാം ഈ കുട്ടികളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണെന്ന് ഇവർ പറയുന്നു.
ആർ എസ് എസിന്റെ I T സിക്ക് പിള്ളേരെല്ലാം ഇങ്ങനെ കൊണ്ടുപോകും അവിടുന്ന്. അപ്പം ഇത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ഇത്ര പേര് പോവും. അവർ അനുമതിയൊന്നുമില്ല, ഇവരിങ്ങ് പറയും അവർ പോണം. എല്ലാം അടിക്കാൻ പഠിപ്പിക്കുന്നതും അതൊക്കെയാ. ഒന്ന് അടിക്കാൻ പഠിപ്പിക്കുന്നത്, പിന്നെ ദണ്ഡ കൊണ്ട്, അതൊക്കെയാ കൂടുതലും. എന്നിട്ട് റൂട്ട് മാർച്ച് അതുപോലത്തെ.
പല രീതിയിൽ ഓരോ അടവുകളുണ്ട്. അത് ഈ കത്തി വെച്ച് കുത്താനും അതൊക്കെയാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. അത് ഈ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ല നമ്മളെ വരട്ടുകയും അത് ഇത് ഒക്കെ ചെയ്യുന്ന ഒരു ക്യാമ്പാണത്. അവിടെ ശരിക്കും പോയി വയ്യാന്ന് പറഞ്ഞ് കിടന്നാലും പിന്നെ നിനക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അതൊക്കെ ചെയ്യണം നമ്മൾ. എന്ന് വെച്ചാൽ വെറും തറയിലിരിക്കണം, വല്ല പയറോ അതൊക്കെ ഉള്ളായിരിക്കും. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടി വരും.
കായിക പ്രകടനങ്ങളിൽ മോശമാവുന്ന കുട്ടികളോട് നിങ്ങൾ എതിരിടുന്നത് മറ്റ് മതക്കാരോടാണെന്ന് സങ്കല്പിച്ച് വേണം പരിശീലനം നടത്താൻ എന്നാണ് ഇവരെ പഠിപ്പിക്കുന്നത്.
ഇവർ ശരിക്കും ചെയ്യാൻ വേണ്ടി പറയുന്നത് വെച്ചാൽ അന്യജാതിക്കാരാന്ന് വിചാരിച്ചോ മതക്കാരാന്ന് വിചാരിച്ചോ.
അവരെ നമുക്ക് നേരിടണം, അടിച്ച് തകർക്കണം, അങ്ങനെയുള്ള രീതിയിലാണ് അവിടെ പഠിപ്പിക്കുന്നത്.
ആശ്രമം അധികൃതരിൽ നിന്ന് തുടർച്ചയായ ലൈംഗിക അതിക്രമങ്ങളും ഈ കുട്ടികൾ നേരിടേണ്ടി വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. പിന്നെ ഈ സാറുമാർ മോശപ്പെട്ട വീഡിയോ കാണും. ഒരു സാറിന്റെ വീഡിയോ ഞങ്ങൾ അന്നേരം ഈ സാറ് മോശപ്പെട്ട വീഡിയോ കാണിച്ചിട്ട് മോശപ്പെട്ട രീതിയിൽ പിള്ളേരുടെ ദേഹത്തൊക്കെ തൊടും. അപ്പൊ ഈ പിള്ളേർ വന്നിട്ട് ഞങ്ങൾ കൊച്ചു പിള്ളേർ അവിടുത്തെ ഞങ്ങൾ മുതിർന്ന പിള്ളേരോട് വന്ന് പറഞ്ഞ്, അപ്പൊ ഈ ഞങ്ങൾ അവിടുത്തെ മെയിൻ സാറുമാരോടൊക്കെ പറഞ്ഞപ്പോഴും ആ സാറിപ്പോ പറഞ്ഞ് ഞങ്ങൾ ആ സാറിനോടുള്ള വൈരാഗ്യം കൊണ്ട് അങ്ങനെ പറഞ്ഞു.
ശബരിമല സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമെല്ലാം പത്തനംതിട്ട ജില്ലയിൽ ആർ എസ് എസ് നടത്തിവരുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ രഹസ്യ താവളമായി ഈ ആശ്രമത്തെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അവിടെ നടക്കുന്ന അഴിമതികളെക്കുറിച്ചും ഈ കുട്ടികൾ തുറന്നു പറയുന്നു.
പിന്നാണെങ്കിൽ അവിടെ ഒരു വലിയ ഈ മെയിനായിട്ടും അവിടെ ഈ ആർ എസ് എസിന്റെ മെയിനായിട്ട് ഒളിത്താവളം അവിടാണ്. വെച്ചാൽ പഴയ ആശ്രമത്തിൽ അവര് ഓരോ ഈ പെരിങ്ങിനാട്ടൊക്കെ അടി വരുമ്പോഴും പിന്നെ ഈ ശബരിമല പ്രശ്നമൊക്കെ വരുമ്പോൾ അവിടെ മെയിനായിട്ട് ഒളിച്ച് താമസിക്കുന്നതും പിന്നെ അവിടെ നിന്നുകൊണ്ട് അവർ മാരകായുധങ്ങളൊക്കെ ഒളിപ്പിക്കുന്ന സ്ഥലം അവിടെ. ഈ എന്നിട്ട് ആ മാരകായുധമായിട്ട് കൂട്ടമായിട്ട് തിരിഞ്ഞിട്ട് വെളിയിൽ പോയി അടിക്കുന്ന, ആ കൂട്ടം കൂടി നിന്നിട്ട് വെളിയിൽ പോയി അടിക്കുന്ന ആ ഒരു ഏരിയയിൽ നിന്നാ നിന്നിട്ടാണ്. ശബരിമല സമയത്ത് അവരാണ് അവര് മെയിനായിട്ട് ഈ അടി അടിക്കാൻ വേണ്ടി വെളിയിൽ പോവും. അതേ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആയുധങ്ങളായിട്ട് വെളിയിൽ പോവും, പിന്നെ തിരിച്ച് അവിടെ വന്ന് കിടക്കും, കാര്യമെല്ലാം പറയും. അപ്പൊ ഞങ്ങൾ ചേട്ടന്മാരോട് ചോദിക്കും, എന്ത് ചേട്ടാ? അതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഞങ്ങളിവിടെ നിൽക്കുന്ന കാര്യമൊന്നും പുറത്താരോടും പറയണ്ട, അങ്ങനെയുള്ള രീതിയിൽ ഞങ്ങളടുത്ത് സംസാരിക്കും. ഈ ഈ ആർസുകാർ വന്ന് മെയിനായിട്ടും ഒ- ഒളിത്താവളം കാണുന്നത് ആ ആ സ്ഥാപനം മാത്രമാണ്. എന്ന് വെച്ചാൽ എത്ര പേരുണ്ടെങ്കിലും അവിടെ നിന്നുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഈ ആശ്രമത്തിൽ നിന്ന് തന്നെ ആയിരിക്കും അവർക്കുള്ളത്. ഈ കുട്ടികൾക്ക് വരുന്ന സാധനങ്ങൾ തന്നെ ആയിരിക്കും അവർക്ക് കൊടുക്കുന്ന. ചായ സമയത്തിനെല്ലാം അവർക്കും കൊടുക്കും. ഒരു പത്തൊമ്പത് പേരെങ്കിലും കാണും, അത് അത് അതിനും മേളിൽ കാണും. അവർ അവരെല്ലാം അവിടെ വന്നാണ് ആ സ്കൂളിന്റെ സ്ഥലമെല്ലാം എടുക്കും. ഈ പോലീസുകാരൊക്കെ അവിടെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പൊ നിൽക്കുമ്പോൾ എല്ലാം ഇവര് മേളി കരയോഗം എന്ന് പറയുന്നുണ്ട്, ആ പറമ്പിലെല്ലാം ഇവര് മാറി നിൽക്കുന്നതൊക്കെ. പിന്നെ അവിടെ ഉള്ള സാധനങ്ങളെല്ലാം വരുന്നത് ഓരോ ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടുപോകുക. എന്നുവെച്ചാൽ കുട്ടികൾക്ക് വരുന്ന സാധനങ്ങളാണ് അവരുടെ വീട്ടിലൊക്കെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ കുട്ടികൾക്ക് അങ്ങനെ മെയിനായിട്ട് ഒരു സാധനവും തരത്തില്ല. കുട്ടികൾ.